ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ഏതാനും ആയത്തുകളിലായി നാം പോരാട്ടത്തെ പറ്റിയും നിഷേധികൾ മുസ്ലിമീങ്ങളോട് വലിയ അക്രമം കാണിക്കുന്നതുകൊണ്ട് അവരോടുള്ള കരാറിനെ പൂർത്തിയാക്കേണ്ട ആവശ്യമില്ല എന്ന കാര്യത്തെപ്പറ്റിയുമെല്ലാമായിരുന്നു നാം മനസ്സിലാക്കിയത്. തുടർന്നുള്ള ആയത്തുകളിൽ പോരാട്ടത്തെ അല്ലാഹു തആല നിഷിദ്ധമാക്കിയ ഏതാനും ചില മാസങ്ങളെ അറിയിക്കുകയാണ്.
ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി 12 ശഹറൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖ السماوات والأرض മിൻഹാ അർബഅത്തുൻ ഹുറും ذلك الدين القيم فلا تظلموا فيهن أنفسكم وقاتلوا المشركين كافة كما يقاتلونكم كافة واعلموا أن الله مع المتقين.
അള്ളാഹുവിങ്കൽ മാസങ്ങളുടെ എണ്ണം 12 ആകാശഭൂമികളെ പടച്ച ദിവസം തന്നെ അവനത് ലൗഹിൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ 4 ആദരണീയമാകുന്നു. ഇതാണ് നേരായ ധർമ്മം. ഈ മാസങ്ങളിൽ നിങ്ങൾ അതിക്രമം കാണിക്കരുത്. ബഹുദൈവാരാധകർ നിങ്ങളോട് ഒരുമിച്ച് പോരാടുന്നത് പോലെ നിങ്ങളും അവരോട് ഒരുമിച്ച് പോരാടുക. അറിയുക, അള്ളാഹു സൂക്ഷ്മതയുള്ളവരോടൊപ്പമാണ്.
ഇന്നമൻ നസീഉ സിയാദതു ഫിൽ കുഫ്രി യുളല്ലു ബിഹില്ലദീന കഫറൂ യുഹില്ലൂനഹു ആമൻ വയുഹർരിമൂനഹു ആമൻ ലിയുവാതിഉ ഇദ്ദത മാ ഹറമല്ലാഹു വയുഹില്ലു മാ ഹറമല്ലാഹ് സുയ്യിന ലഹും സൂഉ അഅമാലിഹിം വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ الكافرين.
യുദ്ധം വിലക്കിയ മാസത്തെ പിന്നോട്ടാക്കുന്നത് കടുത്ത സത്യനിഷേധമാണ്. ഇതിലൂടെ നിഷേധികൾ കൂടുതൽ വഴികെടുന്നു. ഒരു വർഷം അവർ പിന്തിച്ച മാസത്തെ യുദ്ധം അനുവദനീയമായും മറ്റൊരു വർഷം നിഷിദ്ധമായും കാണുന്നു. അള്ളാഹു നിഷിദ്ധമാക്കിയ മാസങ്ങളുടെ എണ്ണവുമായി യോജിക്കാനാണ് അവർ ഇങ്ങനെ ചെയ്യുന്നത്. അവരുടെ ദുഷ്പ്രവർത്തനങ്ങൾ അവർക്ക് അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. അവർ അതിനെ നല്ലതായി കാണുന്നു. അള്ളാഹു സത്യനിഷേധികളെ സന്മാർഗത്തിലാക്കുകയില്ല. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പോരാട്ടം നിഷിദ്ധമായ 4 മാസങ്ങളുടെ പവിത്രതയെ അറിയിച്ചിരുകയാണ്. ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്, ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ച അന്ന് മുതൽ തന്നെ ഒരു വർഷത്തിൽ 12 മാസമായിരിക്കും ഉണ്ടാവുക എന്നുള്ളത് അള്ളാഹു നിശ്ചയിച്ച കാര്യമാണ്. അതിൻ്റെ ക്രമീകരണം, അതിൻ്റെ രീതി, അതെല്ലാം അള്ളാഹു തആല നിശ്ചയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അറബി മാസങ്ങളുടെ ക്രമീകരണം എന്നുള്ളത് അള്ളാഹുവിൽ നിന്നും നിശ്ചയിക്കപ്പെട്ടതാണ്. അത് 12 മാസമാണ് എന്നും അത് ഏതെല്ലാം മാസമാണ് എന്നും അതിൻ്റെ ക്രമീകരണം എങ്ങനെയാണ് എന്നും ഇതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പും മറ്റ് പ്രവാചകന്മാരുടെ അടുക്കലും മാസം 12 തന്നെയായിരുന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനും മാസം 12 തന്നെയായിരുന്നു. അതുകൊണ്ടാണ് മക്ക മുശ്രിക്കീങ്ങളും മാസത്തെ 12ആയി കണ്ടിരുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനും മറ്റ് പ്രവാചകന്മാർക്കും ആ 12 മാസത്തിൽ 4 മാസം പവിത്രമായ മാസമായിരുന്നു. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ശരീഅത്തിൽ മാത്രമല്ല, തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പ് തന്നെ മക്ക മുശ്രിക്കീങ്ങൾ 12 മാസത്തിൽ 4 മാസം അഥവാ ദുൽഖഅദ്, ദുൽഹജ്ജ്, മുഹറം, റജബ് ഈ 4 മാസങ്ങൾ പവിത്രമാണെന്ന കാര്യം അവരും വിശ്വസിച്ചിരുന്നു. കാരണം അവർ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചര്യയെ പിമ്പറ്റുന്നവരാണെന്ന് വാദിക്കുന്നവരായിരുന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചര്യയിൽപ്പെട്ട കാര്യമായിരുന്നു 12 മാസത്തിൽ 4 മാസം അള്ളാഹു തആല പവിത്രമാക്കിയ മാസമാണ് എന്നുള്ളത്. യഹൂദികളും നസാറാക്കളും എല്ലാവരും 12 മാസത്തിൽ 4 മാസം അള്ളാഹു തആല പവിത്രമാക്കിയിട്ടുണ്ട് എന്ന കാര്യം വിശ്വസിക്കുന്നവർ തന്നെയായിരുന്നു. അതുകൊണ്ട് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പുള്ള പ്രവാചകന്മാരുടെ അടുക്കലും 4 മാസം പവിത്രമാണ് എന്ന കാര്യം അള്ളാഹു തആല പഠിപ്പിച്ചു കൊടുത്ത കാര്യമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. ആ 4 മാസം പവിത്രമായതുകൊണ്ട് തന്നെ ആ മാസങ്ങളിൽ പോരാടുക എന്നുള്ളതും നിഷിദ്ധമാക്കപ്പെട്ട കാര്യമാണ്. ദുൽഖഅദ്, ദുൽഹജ്ജ്, മുഹറം, റജബ് ഈ 4 മാസങ്ങളിലും പോരാട്ടം അള്ളാഹു നിഷിദ്ധമാക്കിയിരിക്കുകയാണ്. ആ മാസങ്ങളിൽ പോരാടാനുള്ള അനുവാദം അള്ളാഹു നൽകിയിട്ടില്ല. കാരണം ആ മാസങ്ങൾ അള്ളാഹു പവിത്രമാക്കിയിട്ടുണ്ട്. ആ മാസങ്ങളെ പോരാട്ടത്തിൽ നിന്നും സംരക്ഷിക്കുക എന്നുള്ളതും അള്ളാഹു നിർബന്ധമായ കാര്യമായി മനുഷ്യരെ പഠിപ്പിക്കുകയാണ്. പണ്ഡിതന്മാർ ആ മാസങ്ങളെ പോരാട്ടത്തിൽ നിന്നും നിഷിദ്ധമാക്കാനുള്ള പ്രധാനപ്പെട്ട കാരണമായി അറിയിക്കുന്നൊരു കാരണം ഹജ്ജുമായി ബന്ധപ്പെട്ട മാസങ്ങളായതുകൊണ്ടാണ്. ദുൽഖഅദ്, ദുൽഹജ്ജ്, മുഹറം ഈ 3 മാസങ്ങളും പരസ്പരം ബന്ധപ്പെട്ടെടുക്കുന്ന മാസമാണ്.
ജനങ്ങൾ ഹജ്ജിന് വേണ്ടി പോവാനും ഹജ്ജിൽ നിന്നും മടങ്ങി വരാനുമെല്ലാം ഉള്ള മാസമാണ് ഈ 3 മാസങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ 3 മാസങ്ങളിൽ പോരാട്ടം ഉണ്ടാവുകയാണെങ്കിൽ ജനങ്ങൾക്ക് ഹജ്ജിന് പോവൽ പ്രയാസമായി തീരും. ആ ഒരു പ്രയാസം ഇല്ലാതെയാക്കാനും സുഖകരമായ രീതിയിൽ ഹജ്ജിന് ജനങ്ങൾക്ക് പോവാൻ സാധിക്കാനും വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ 3 മാസങ്ങളെ പവിത്രമാക്കുകയുണ്ടായി. അതുകൊണ്ട് ഈ 3 മാസത്തെയും യുദ്ധത്തിൽ നിന്നും അള്ളാഹു സംരക്ഷിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഹജ്ജിൻ്റെ മാസങ്ങളായതുകൊണ്ടാണെന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. എന്നാൽ റജബ് മാസം ഈ മാസത്തിൽ നിന്നും വിട്ടുകിടക്കുന്നൊരു മാസമാണ്. ആ മാസത്തെ അള്ളാഹു തആല പവിത്രമാക്കാനും യുദ്ധത്തെ നിഷിദ്ധമായ മാസമാക്കാനുമുള്ള കാരണം ജനങ്ങൾക്ക് ഉംറ ചെയ്യാൻ എളുപ്പമാവാൻ വേണ്ടിയാണ് എന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. കാരണം ഹജ്ജ് എന്നുള്ളത് ഹജ്ജിൻ്റെ മാസത്തിൽ മാത്രം ചെയ്യാൻ സാധിക്കുന്നൊരു അമലാണ്. ബാക്കി മാസങ്ങളിൽ ജനങ്ങൾക്ക് ഉംറ ചെയ്യാൻ സാധിക്കും. ആ ഉംറക്ക് നിർഭയമായി വരാനുള്ളൊരു മാസമായി റജബിനെ അള്ളാഹു നിശ്ചയിക്കുകയുണ്ടായി. ഇതാണ് അള്ളാഹു തആല ഈ മാസങ്ങളിൽ പോരാട്ടത്തെ നിഷിദ്ധമാക്കാനുള്ള ഒരു കാരണമെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു. അതുകൊണ്ട് 12 മാസത്തിൽ 4 മാസത്തെ അള്ളാഹു പവിത്രമാക്കി അതിനെ യുദ്ധത്തിൽ നിന്നും അള്ളാഹു നിഷിദ്ധമാക്കുകയും ചെയ്തു. അള്ളാഹു തആല ഈ 4 മാസങ്ങളെ പവിത്രമാക്കിയത് കൊണ്ട് തന്നെ ആ മാസങ്ങളിൽ പാപകർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളത് കൂടുതൽ ഗൗരവമുള്ള കാര്യമാണ്. നന്മ ചെയ്യുക എന്നുള്ളത് കൂടുതൽ നല്ല കാര്യവുമാണ്. കാരണം ഈ ആയത്തിൽ അള്ളാഹു പറയുകയുണ്ടായി, ഫലാ തള്ലിമു ഫീഹിന്ന അൻഫുസക്കും, നിങ്ങൾ ആ മാസങ്ങളിൽ നിങ്ങളുടെ നഫ്സുകളോട് അതിക്രമം കാണിക്കാൻ പാടില്ല. ഇതിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ഈ മാസങ്ങളിൽ പാപം ചെയ്യുക എന്നുള്ളത് കൂടുതൽ ഗൗരവമുള്ള കാര്യമാണ്. എല്ലാ മാസങ്ങളിലും പാപം ചെയ്യൽ തെറ്റ് തന്നെയാണ്. പക്ഷേ ഈ മാസങ്ങളിൽ പാപം ചെയ്യുക എന്നുള്ളത് തെറ്റായ കാര്യവുമാണ്. അതിനോടുകൂടി അള്ളാഹു തആല പവിത്രമായ മാസത്തിൻ്റെ പവിത്രതയെ കളങ്കപ്പെടുത്തലുമാണ്. അതുകൊണ്ട് പാപങ്ങൾ ഈ 4 മാസങ്ങളിൽ ചെയ്യുക എന്നുള്ളത് കൂടുതൽ ഗൗരവമുള്ള കാര്യമാണെന്ന് ഇതിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഈ മാസത്തിൽ നന്മകൾ ചെയ്യുക എന്നുള്ളതും മറ്റു മാസങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ പവിത്രതയുള്ള കാര്യമാണെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ ഒന്നാമതായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല 12 മാസങ്ങളിൽ 4 മാസത്തെ അള്ളാഹു പവിത്രമാക്കിയിരിക്കുന്നു. ആ മാസങ്ങളിൽ യുദ്ധം നിഷിദ്ധമാണ്, പാപകർമ്മങ്ങൾ കൂടുതൽ ഗൗരവമുള്ളതാണെന്ന് അള്ളാഹു തആല അറിയിക്കുന്നു. രണ്ടാമതായി നാം ഓതിയ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മക്ക മുശ്രിക്കീങ്ങളുടെ ഒരു പ്രവർത്തനത്തിന് വിലക്ക് ഏർപ്പെടുത്തുകയാണ്. ഈ 4 മാസം പവിത്രമായതുകൊണ്ട് തന്നെ, ഈ 4 മാസത്തിൽ പോരാട്ടം നിഷിദ്ധമായതുകൊണ്ട് തന്നെ മക്ക മുശ്രിക്കീങ്ങൾക്ക് ആ മാസങ്ങളിൽ പോരാടുക എന്നുള്ളത് അനുവദിക്കപ്പെട്ട കാര്യമല്ലായിരുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ അവരും ആ മാസത്തിൽ പോരാട്ടം നിഷിദ്ധമാണെന്ന കാര്യം വിശ്വസിക്കുന്നവരായിരുന്നു. പക്ഷേ മക്ക മുശ്രിക്കീങ്ങൾ ചെയ്തിരുന്ന തെറ്റായൊരു കാര്യമാണ് ആ മാസങ്ങളെ അവർ മാറ്റിത്തിരിക്കുമെന്നുള്ളത്. ഏതെങ്കിലും മാസം പോരാട്ടം ആവശ്യമായി വന്നാൽ അത് അഷ്ഹുറുൽ ഹുറുമിൽപ്പെട്ട മാസമാണെങ്കിൽ അവർ ഈ മാസം പോരാടിയാൽ കുഴപ്പമില്ല എന്ന് പറയും. ഈ ഒരു വർഷം ഈ മാസത്തിൽ പവിത്രതയില്ല എന്നവർ പറയും. ചില സന്ദർഭങ്ങളിൽ മാസത്തെ അവർ മാറ്റിത്തിരിക്കും. ഇത് പവിത്രമായ മാസമല്ല, ഇത് സഫറാണ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാസമാണെന്ന് അവർ പറയും. ഇങ്ങനെ അള്ളാഹു തആല പോരാട്ടം നിഷിദ്ധമാക്കിയ മാസത്തിൽ പോരാടേണ്ട ആവശ്യം വന്നാൽ അവരാ മാസത്തെ മാറ്റിമറിക്കുകയോ അല്ലെങ്കിൽ അവരവരുടെ ഭാഗത്തു നിന്നും ഈ മാസം പോരാടിയാൽ കുഴപ്പമില്ല, ഈ വർഷം അതിന് ഇളവുണ്ട് എന്ന കാര്യം അവരുടെ ഭാഗത്തു നിന്നും അവർ പറയുകയും ചെയ്യുമായിരുന്നു. അത് വളരെ തെറ്റായ കാര്യമാണ്. അള്ളാഹു നിശ്ചയിച്ച നിയമത്തിന് വഞ്ചന കാണിക്കലാണ്. നിങ്ങളുടെ ഭാഗത്തു നിന്നും മാസങ്ങളെ മാറ്റിത്തിരിക്കാനോ മാസങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിശ്ചയിക്കാനോ അതിൻ്റെ പവിത്രത നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് കളയാനോ കൊണ്ടുവരാനോ സാധിക്കുന്നതല്ല. അങ്ങനെ ചെയ്യുക എന്നുള്ളത് വലിയ തെറ്റായ കാര്യമാണെന്ന് രണ്ടാമത്തെ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. എന്നിട്ട് അവസാനമായി അള്ളാഹു തആല പറയുകയാണ്, മക്ക മുശ്രിക്കീങ്ങൾക്ക് അവർ ചെയ്യുന്ന പാപങ്ങൾ നല്ലതായി തോന്നുന്നു. അവർ മാസങ്ങളെ മാറ്റിത്തിരിക്കുന്നു. മുഹറം മാസത്തിൽ പോരാടേണ്ട ആവശ്യം വന്നാൽ ഇത് മുഹറം മാസമല്ല മറ്റൊരു മാസമാണെന്ന് അവർ പറയും. അല്ലെങ്കിൽ മുഹറം മാസം ഈ വർഷം പോരാടിയാൽ കുഴപ്പമില്ല എന്ന് പറയും. ഇങ്ങനെ ആ മാസത്തിൽ പോരാടേണ്ട ആവശ്യം വന്നാൽ മാസത്തിൻ്റെ പവിത്രതയെ അവർ പരിഗണിക്കാതിരിക്കും. ഈ ഒരു തെറ്റായ കർമ്മം പോലും അവർക്ക് നന്നായി തോന്നുന്നു. അതുകൊണ്ടാണ് അവർ ഈ തെറ്റ് ഒരു പ്രശ്നവുമില്ലാതെ ചെയ്യുന്നത്. എന്നാൽ അവർ ചെയ്യുന്ന പ്രവർത്തനം അള്ളാഹുവിന്റെ അടുക്കൽ വലിയ തെറ്റാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്നു. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ രണ്ട് ആയത്തുകളിലൂടെ അള്ളാഹു തആല മക്ക മുശ്രിക്കീങ്ങളുടെ വലിയ തെറ്റായ പ്രവർത്തനത്തിന് വിലക്ക് ഏർപ്പെടുത്തുകയാണ്. ഒരിക്കലും മാസങ്ങളെ മാറ്റി തിരുത്തിക്കൊണ്ട് അള്ളാഹു പവിത്രമാക്കിയ മാസങ്ങളുടെ പവിത്രതയെ കളങ്കപ്പെടുത്താൻ പാടില്ല എന്ന കാര്യം അള്ളാഹു തആല അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.